ഹലോ, ഇന്നത്തെ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെമ്മീനും അതുപോലെ നമ്മൾ സേമിയയും വെച്ചിട്ടൊരു അടിപൊളി ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബിരിയാണി അല്ലെങ്കിൽ പുലാവ് എന്നൊക്കെ പറയാം. ഒരു 50 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ചതക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കൂടെ ചതക്കി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഉള്ളിയാണ് വേണ്ടത്. ഒരു മീഡിയം സൈസ് ഉള്ളി ഇതാ നേരിയതായി കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ടൊമാറ്റോ ഒന്നും ആഡ് ചെയ്യുന്നില്ല, അതുപോലെ ചെറുനാരങ്ങ നീര്, തൈര് ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഇതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, അതുപോലെ തന്നെ ബിരിയാണി മസാല 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും പൗഡേഴ്സ് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് ചെമ്മീൻ ഇട്ട് കൊടുക്കണം. ചെമ്മീൻ ഇത് ചെറിയ സൈസാണ്. ഇപ്പോൾ ചെമ്മീൻ്റെ ടൈമല്ലേ, ഇഷ്ടംപോലെ ചെമ്മീനിൽ റേറ്റ് കുറഞ്ഞ് നമുക്ക് കിട്ടാനുണ്ട്. അപ്പം ആ സമയത്ത് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഈ ചെമ്മീനിന് ആവശ്യമായ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ കട്ടാക്കി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ കുക്കാവാൻ വേണ്ടി വെക്കാം കേട്ടോ. തൈരും ചെറുനാരങ്ങയൊന്നും ചേർക്കാത്തത് ചിലർക്കത് ചെമ്മീനുമായിട്ട് കോമ്പിനേഷൻ ശരീരത്തിന് ദോഷകരമായി ബാധിക്കുമെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് അറിയില്ല, അതിനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ചെമ്മീനൊന്ന് കുക്കായി വന്നതിന് ശേഷം ഞാൻ സേമിയ വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം, ചൂടുവെള്ളമാണ് കേട്ടോ, ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ സേമിയ റോസ്റ്റഡാണ് എടുത്തത്, വറുത്ത സേമിയ എടുക്കാൻ നോക്കുക കേട്ടോ. വെള്ളം ഒഴിക്കുമ്പം, ചൂടുവെള്ളം ഒഴിക്കുമ്പം ഈ സേമിയ ഒന്ന് കുക്കാവാനുള്ള വെള്ളം മാത്രം മതി കേട്ടോ. നൂഡിൽസൊക്കെ നമ്മൾ വേവിക്കുമ്പോൾ ഒഴിക്കുന്നില്ലേ വെള്ളം, അത്രയും വെള്ളം മതി. കാരണം നൂഡിൽസിൻ്റെയൊക്കെ സെയിം വേവ് തന്നെയാണ് സേമിയക്കും, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ റവ ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്നത് പോലെ അധികം വെള്ളം ഒഴിക്കാതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അത് പെട്ടെന്ന് കുക്കായി കിട്ടും. ഓവർ വെള്ളം ഒഴിച്ച് പോവരുത് കേട്ടോ. സേമിയ ഒന്ന് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം മതി.
അപ്പോൾ നമ്മൾ അടിപൊളി സേമിയ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും മറക്കല്ലേ. അതോടൊപ്പം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. ബൈ.